എനിക്ക് വ്യക്തിപരമായി കഴിഞ്ഞു എന്നത് എൻ്റെ ഈ ചെറിയ പ്രായത്തിലെ വലിയ കാര്യമായി ഞാൻ കാണുകയാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, വ്യക്തിപരമായി നിങ്ങളോട് ആരോടും എനിക്കൊരു പ്രയാസവുമില്ല. എനിക്കെൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കണം എന്ന നിലപാടാണ് അന്നും ഇന്നും ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്. അതിലെത്ര തന്നെ വേട്ടയാടപ്പെടേണ്ടി വന്നാലും ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഞാൻ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. സാധാരണ നമുക്കറിയാം, കേരളത്തിലെ പൊതു സാഹചര്യം വെച്ച് ഇപ്പൊ കുടിവെള്ളമാണെങ്കിൽ അതിനൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വൈദ്യുതിക്കാണെങ്കിൽ അതിനൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, തുടങ്ങി പല ഡിപ്പാർട്ട്മെന്റുകളുടെ കീഴിലാണ് പല പ്രവർത്തനവും നടക്കുന്നത്. എന്നാൽ അത്തരം വിഷയങ്ങളിൽ പോലും ഒരുപക്ഷെ കേരളത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു തദ്ദേശ സ്ഥാപനം തിരുവനന്തപുരം നഗരസഭയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കൗൺസിലർമാരാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ കൗൺസിലർമാരും വാർഡ് മെമ്പർമാരും ജനപ്രതിനിധികളും ഒക്കെ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ട് നമ്മുടെ ഈ കൗൺസിലിൽ തിരഞ്ഞെടുത്തു വരുന്ന ഓരോ കൗൺസിലർമാർക്കും സ്വാഭാവികമായും നിങ്ങളുടെ എല്ലാം എഫേർട്ട് പോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഡെപ്യൂട്ടി മേയറും ചെയർമാൻമാരും മേയർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഏറ്റെടുക്കേണ്ടി വരും എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എല്ലാവരും സംസാരത്തിൽ പറഞ്ഞതുപോലെ 6 സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാരെയാണ് നമുക്ക് നഷ്ടമായത്. ഓരോരുത്തരും നമുക്ക് എങ്ങനെയൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു എന്ന് ഒരു ദീർഘമായ പ്രസംഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒരു സഹജീവി എന്ന നിലയിൽ മറ്റൊരു സഹജീവിയുടെ പ്രശ്നത്തിൽ ഇടപെടുന്നതിൽ വലിയ പ്രാധാന്യം കണ്ടിരുന്നവരാണ് എന്നതാണ് പ്രധാനം. കെ അനിൽകുമാർ അദ്ദേഹം മരിക്കുന്നത് അസുഖബാധിതനായിരുന്നില്ല, പക്ഷേ ആത്മഹത്യയായിരുന്നു. അത് നമുക്കൊരിക്കലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ ആരും അതിൽ ഒട്ടും മാനസികമായി ഒരു സാധാരണ അസുഖം വന്ന് കിടപ്പിലായി എന്നൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ പോലും ഒരു രീതിയിലും നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മരണമായിട്ടാണ് ആ മരണത്തെ നമ്മളെല്ലാവരും കാണുന്നത്. ഈ 6 പേരുടെയും മരണത്തിൽ പൂർണ്ണമായി അവരുടെ കുടുംബത്തോടൊപ്പം ഈ നിമിഷം വരെ നിൽക്കാൻ എനിക്ക് വ്യക്തിപരമായി കഴിഞ്ഞു എന്നത് എൻ്റെ ഈ ചെറിയ പ്രായത്തിലെ വലിയ കാര്യമായി ഞാൻ കാണുകയാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം നഗരസഭ പൊതുവെ എല്ലാത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരിടമാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ മേഖലയിൽ. 2020 സാധാരണ ലഭിക്കുന്ന ശ്രദ്ധയേക്കാൾ ഒരുപക്ഷെ കുറച്ചധികം ശ്രദ്ധ ലഭിച്ചത് യുവജനങ്ങളായിട്ടുള്ള ആളുകൾ. ഞാൻ ഉൾപ്പെടെ ഈ കൗൺസിലിൽ പലരെയും നോക്കിക്കഴിഞ്ഞാൽ അതൊരു പുതിയ ട്രെൻഡായി മാറിയ ഒരു സാഹചര്യത്തിൽ പുതിയ തലമുറയിലെ ആളുകൾ ഒരുപാട് പേർ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതിൽ സ്വാഭാവികമായും ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ പ്രവർത്തിച്ചു വളർന്ന, നേരത്തെ നമ്മുടെ സഹപ്രവർത്തകനായിട്ടുള്ള ശ്രീ സുനിൽകുമാർ കൃഷ്ണകുമാർ അദ്ദേഹം പറഞ്ഞതുപോലെ ചെറിയ പ്രായത്തിൽ സംഘടനാ രംഗത്തിൽ കൂടി കടന്നു വരുമ്പോൾ അതിൽ നിന്ന് ലഭിച്ച അനുഭവത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഒരുപക്ഷെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഏറ്റവും മേജർ സിറ്റീസ് എന്ന് പറയുന്ന നിലയിലുള്ള 10 ലക്ഷത്തിലധികം ജനസംഖ്യ വരുന്ന ഒരു നഗരത്തിന്റെ ചുമതല വെറും 21 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഏൽപ്പിക്കാൻ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായത്. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പല ഇന്റർവ്യൂകളിലും പല ഘട്ടങ്ങളിലും ഞാൻ തന്നെ പറഞ്ഞതായതുകൊണ്ട് അതിന്റെ ഇടയിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ നല്ല കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ വ്യക്തിപരമായി ഒരുപാട് മുന്നേറ്റങ്ങൾ പേഴ്സണലായി എനിക്കുണ്ട്. എൻ്റെ വിവാഹം, കുഞ്ഞ്, എൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. നേരത്തെ ശ്രീ ബിനു ഫ്രാൻസിസ് പറഞ്ഞതുപോലെ എന്നിൽ എന്ത് കഴിവുണ്ട് എന്ന് ഒരു പക്ഷേ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടം കൂടിയാണത് എന്നെനിക്ക് സ്വയം ഞാൻ ബോധ്യപ്പെടുകയാണ്. അത് ഞാനൊരു വലിയ ആളായത് കൊണ്ടല്ല, അതിന് പാകപ്പെടുത്തിയ ചില അനുഭവങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോ നല്ല വാക്കുകൾ പറയുന്നത് പോലെയുള്ള അനുഭവങ്ങൾ പോലെ തന്നെ എപ്പോഴും ഒരു ക്രൈസിസ് വരുമ്പോൾ നമ്മളെപ്പോഴും ആ ക്രൈസിസിനനുസരിച്ച് അഭിമാനമുള്ള മനുഷ്യനാണെങ്കിൽ എപ്പോഴും ആ ക്രൈസിസിനെ നേരിടാനാണ് എപ്പോഴും ശ്രമിക്കുക. ആ ക്രൈസിസിനോട് പോരാടാനാണ് ശ്രമിക്കുക. അങ്ങനെ ഒരു പോരാട്ടമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞാനിതിനെ വ്യക്തിപരമായും ഔദ്യോഗികപരമായും ഒക്കെ ഞാനിതിനെ കണ്ടിരുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ കൗൺസിലും പൊതു ഇടങ്ങളിലുമൊക്കെ സംസാരിക്കുന്നതിന് അപ്പുറം ഒരിക്കലൊരു സൗഹൃദ സംഭാഷണത്തിൽ രാഷ്ട്രീയ വ്യത്യാസമുള്ള, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാത്ത വേറൊന്നുകൊണ്ടല്ല, പിന്നെ ഈ ചർച്ച പല രീതിയിൽ കൊണ്ടുപോകുന്നുള്ളത് കൊണ്ടാണ്, അതിന് പോലും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. ഒന്നിലധികം ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ എന്റെ അനുഭവം നമ്മുടെ ഈ കൗൺസിലിൽ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് പറഞ്ഞു, വളരെ ചെറിയ സമയം കൊണ്ട്, നിങ്ങൾക്കറിയാം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ഒരാൾ, ഒരു തദ്ദേശ സ്ഥാപനത്തിൽ ഒരിക്കൽ പോലും ജനപ്രതിനിധി അല്ലാതിരുന്ന ഒരാൾ അതിന്റെ നേതൃത്വമായി വരുമ്പോ എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ ആകെ അറിയായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ ബാലസംഘത്തിന്റെ കൺവീനർ ആയിരുന്ന ശ്രീ സുനിൽ, അദ്ദേഹത്തെയും എന്റെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള DYFI നേതാവ് ആയിരുന്ന ഇപ്പോഴും ഉള്ള സഖാവ് ഉണ്ണികൃഷ്ണനെയും, ശ്രീ ഉണ്ണികൃഷ്ണനെയും മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ SFIയുടെ, ഞാൻ SFI കാലഘട്ടത്തിൽ, ബാലസംഘ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ സംഘടന ചുമതല വഹിച്ചിരുന്ന ശ്രീ സലീമിനെയുമാണ്. ഇതിനപ്പുറം വളരെ വ്യക്തിപരമായ, വളരെ അടുത്തറിയാവുന്ന ഒരാളുകളുമില്ല എന്നതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ ഞാൻ അതിനു മുൻപ് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരാവശ്യത്തിനും വരേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് ഒരു ഇന്റർവ്യൂ എടുക്കുന്നതിനാണ് ഞാൻ ആദ്യമായി ഈ കവാടത്തിനുള്ളിലേക്ക് കയറുന്നത്. അപ്പൊ അവിടെ നിന്ന് പെട്ടെന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒരു ഉത്തരവാദിത്തം ഏൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ആ ഉത്തരവാദിത്തം നിർവഹിക്കണമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പഠിക്കുക എന്നത് പ്രധാനമായിരുന്നു. സാധാരണ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്ന ആളുകൾക്ക് ഇതെല്ലാം അറിയുന്നവരായിരിക്കും, ഏതെങ്കിലും തരത്തിൽ അറിയുന്നവരായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നു. അന്ന് സഹായിച്ച ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സഹായിക്കുന്നത് പോലെ തന്നെ അന്ന് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത് നഗരസഭയുടെ ഓഫീസ് എന്നുള്ള നിലയിൽ ജീവനക്കാരുടെ വലിയ ഒരു പിന്തുണ, മുൻ ഭരണസമിതിയുടെ നേതൃത്വം കൊടുത്ത ആളുകൾ, രാഷ്ട്രീയ നേതൃത്വം, അങ്ങനെ തുടങ്ങി സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, അങ്ങനെ ഒരുപാട് പേർ അതിന് സഹായിച്ചു എന്നതാണ്. അപ്പോ ഈ നേതാവ് എന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും ഇതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ, ഇതെല്ലാം പെട്ടെന്ന് മറുപടി പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ഞാൻ മേയറിൽ കാണുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ അതുൾപ്പെടെയുള്ള വാക്കുകൾ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്ക് ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആർജവമുള്ള ഊർജം നൽകുന്ന വാക്കുകളായി തന്നെയാണ് ഞാൻ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഇടയിൽ പല വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യാൻ ഒരുപറ്റം ആളുകൾ, ഒരുപക്ഷെ എന്നെ നേരിട്ടറിയുന്നവർ, അറിയാത്തവർ, ഒരിക്കൽ പോലും എന്നെ കണ്ടിട്ടില്ലാത്തവർ, ഒരിക്കൽ പോലും എന്നോട് സംസാരിക്കാത്തവർ, അങ്ങനെ ഒരു പറ്റം ആളുകൾ വലിയ വിശ്വാസത്തോടുകൂടി ഒരു പിന്തുണ നൽകി എന്നത് ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. പ്രധാനമായും നഗരസഭയിലെ എൻ്റെ ഓഫീസിന്റെ ഭാഗമായിരുന്ന എല്ലാവരും, ഇപ്പോൾ ഓഫീസിന്റെ ഭാഗമായിട്ടുള്ളവർ, ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലായി പ്രവർത്തിച്ചിരുന്നവർ, മേയർ സെക്ഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ, എൻ്റെ PA ഉൾപ്പെടെ നമ്മുടെ മേയർ സെല്ലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ, ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും പിന്തുണയുള്ളത് കൊണ്ടാണ് ഒരു മികച്ച ഇടപെടൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചത് എന്നത് പ്രധാനമായി ഞാൻ ഓർക്കുകയാണ്.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നാണ് കരുതുന്നത്. ഇവിടെ നമ്മുടെ ഒരു കൗൺസിലർ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അക്ഷരാർത്ഥത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കടന്നു വരുന്ന ആളായിരുന്നു ഞാൻ എന്നാണ് പറഞ്ഞത്. VT ഭട്ടതിരിപ്പാടിന്റെ വരികൾ കടമെടുത്താണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുപാട് പേർ ഈ കൗൺസിലുണ്ട്. നമ്മളാരും ഇങ്ങനെ അറിയപ്പെടുമെന്നോ ഒരുപാട് ആളുകൾ നമ്മുടെ ഫോണിലേക്ക് വിളിക്കുമെന്നോ എന്നൊന്നും കരുതി ജനിച്ചവരോ ജീവിച്ചവരോ ഒന്നുമല്ല. നമ്മളൊക്കെ ഒരുപാട് സ്ഥാനങ്ങളിലേക്കെത്തി ഒരുപാട് മുന്നേറ്റങ്ങളും ഒരുപാട് കോട്ടങ്ങളും സ്വാഭാവികമായി ജീവിതത്തിന്റെ ഭാഗമായി നമുക്ക് വന്നു ചേർന്നു. നമ്മൾ പൊതുവെ കാണേണ്ട ഒരു വിഷയം, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ, ചെറിയ പ്രായത്തിലുള്ളവർ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് പരമാവധി പിന്തുണ കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഒരു തെറ്റായ ഒരു ആക്ഷേപം പോലും ഈ സമൂഹത്തിന് കൊടുക്കുന്ന ചിന്ത എത്ര വലുതാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് ചെറുപ്രായത്തിലുള്ളവർ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ, എനിക്ക് നിങ്ങളെല്ലാവരും സംസാരത്തിൽ പറഞ്ഞതുപോലെ വ്യക്തിപരമായ ഒരുപാട് അധിക്ഷേപങ്ങൾ മുൻപും ഇന്നുമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അതെല്ലാം തരണം ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സംഘടന അടിത്തറയുള്ളത് കൊണ്ട് വ്യക്തിപരമായി ഞാൻ ആ കാര്യത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ കൊണ്ടാണ്. പക്ഷെ എല്ലാവർക്കും ഇത് കഴിയണം എന്നില്ല. അതായത് പുതിയ തലമുറയിലെ ജനപ്രതിനിധികളായി വരുന്നവർക്ക് ഇങ്ങനെ ആക്ഷേപവും ആരോപണവും എല്ലാവർക്കും സഹിക്കാൻ കഴിയണമെന്നില്ല. നമ്മുടെ പുതിയ തലമുറയിലെ ആളുകൾ എനിക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല എന്ന് പറഞ്ഞാലാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടത്. പക്ഷെ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നവരെ നമുക്ക് ചേർത്ത് നിർത്താൻ എപ്പോഴും സാധിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. നമ്മുടെ ഈ ഓഫീസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഓഫീസ് മാത്രമല്ല, 11 സോണൽ ഓഫീസുകൾ ഉൾപ്പെടെയുണ്ട്. നമ്മുടെ നഗരസഭയുടെ ഓഫീസ് എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്രയ കേന്ദ്രമാണ്. നമ്മൾ എത്ര വികസനം നടത്തി എന്ന് പറയുമ്പോഴും എത്ര സമാധാനത്തോടു കൂടി നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുമ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ എന്നും അവരുടെ മനസ്സിലുണ്ടാകും എന്നത് എപ്പോഴും നമുക്ക് ഓർക്കാൻ കഴിയണം. അങ്ങനെ ഒരു ആശ്രയ കേന്ദ്രമായ ഈ നഗരസഭയിലേക്ക് കടന്നു വരുന്ന ജനങ്ങളെ അവരെ എല്ലാം ചേർത്ത് നിർത്താൻ ഒരു ഭരണസമിതി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തിപരമായി എല്ലാവർക്കും അഭിനന്ദിക്കാൻ കഴിയുന്ന കാര്യമാണ് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ നൽകിയ പിന്തുണ ഞാൻ പല ഘട്ടങ്ങളിൽ അത് ഈ കൗൺസിലും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും പല വിഷയങ്ങളുണ്ടായി പ്രാദേശികമായി ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ വിഷയങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകിയത് ജനങ്ങളാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവർ ചേർത്ത് നിർത്തി, നേരത്തെ ഒരു കൗൺസിലർ പറഞ്ഞതുപോലെ മകളെ എന്ന് വിളിച്ച് എൻ്റെ വീട്ടിലെ മകളെക്കാൾ പ്രായം കുറഞ്ഞ ആളാണ് ഈ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് വീട്ടിലെ സഹോദരങ്ങളെ പോലെ സഹോദരിയെ പോലെ എന്നെ കണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ കണ്ട് ചേർത്ത് നിർത്തിയ, പ്രതിസന്ധികളിൽ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും നന്ദി. ആ ജനങ്ങളെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ജനങ്ങളെ സേവിക്കാൻ നമുക്കൊക്കെ കഴിയും എന്ന് തെളിയിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ഈ നഗരസഭയിൽ 21-നാണ് പുതിയ കൗൺസിൽ ചുമതലയേൽക്കുന്നത്. നാളെ അതിന്റെ വിധി വന്നാലും ചുമതലയേൽക്കുന്നത് വരെ നമ്മളെല്ലാം ജനപ്രതിനിധികളായി ഇങ്ങനെ തുടരുകയാണ്. ആ ഉത്തരവാദിത്തങ്ങൾ ഇതുപോലെ നിർവഹിച്ചതുപോലെ, ഇതുവരെ നിർവഹിച്ചതുപോലെ പുതിയ ഭരണസമിതി ചുമതലയേറ്റ് അവരെ ഏൽപ്പിച്ച്, നമ്മളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഈ ആശയങ്ങൾ അവരെ ഏൽപ്പിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാ കൗൺസിലർമാരെയും ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, വ്യക്തിപരമായി നിങ്ങളോട് ആരോടും എനിക്കൊരു പ്രയാസവുമില്ല. എനിക്കെൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കണം എന്ന നിലപാടാണ് അന്നും ഇന്നും ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്. അതിലെത്ര തന്നെ വേട്ടയാടപ്പെടേണ്ടി വന്നാലും ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഞാൻ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. നിങ്ങളെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടി എന്ന നിലയിൽ എനിക്ക് നൽകിയിട്ടുണ്ട് എന്നും എനിക്കറിയാം. അത്തരത്തിൽ നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹത്തിനും കരുതലിനുമുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഫെയർവെൽ യോഗം അവസാനിച്ചതായി കൂടി അറിയിക്കുന്നു.